പ്രിയമുള്ളവരെ, പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് പോയ സാഹചര്യങ്ങളുണ്ട്. അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളും വീണ്ടും വീണ്ടും ചെയ്തു പോയ സാഹചര്യങ്ങളുണ്ട്. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആ തെറ്റിലേക്ക് വീണ്ടും വീണ്ടും വീണു പോയ അവസ്ഥകളുണ്ട്. മനസ്താപപ്പെട്ടുകൊണ്ട് പശ്ചാത്താപത്തോടെ ഇന്ന് ദൈവത്തോട് പറയാം, അപ്പാ തെറ്റിപ്പോയപ്പാ, അപ്പാ ഞാൻ ആഗ്രഹിക്കുന്നു അപ്പാ നിന്റെ അടുക്കിലേക്ക് വരുവാൻ. ഈശോയെ നീ എന്നെ സ്വീകരിക്കണമേ. ഈശോയെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ കർത്താവേ. എൻ്റെ ജീവിതത്തിൻ്റെ താങ്ങും തണലും ആശ്രയവും നീ മാത്രമാണ് കർത്താവേ. ഒപ്പമുണ്ടാകുന്ന കരുതിയവരൊക്കെയും പോയപ്പാ, എന്നെ തള്ളിപ്പറഞ്ഞപ്പാ, എന്നെ കുറ്റപ്പെടുത്തിയപ്പാ, എന്നെ വേദനിപ്പിച്ചു അപ്പാ. ഈശോയെ നീ മാത്രം എന്നെ തള്ളിക്കളഞ്ഞില്ല, നീ എന്നെ ഒപ്പം കൂട്ടി. പലപ്പോഴും നമ്മൾ അവനെ ഒറ്റപ്പെടുത്തി. ഈശോയെ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളേറെ ഉണ്ടായിട്ടില്ലേ? ഈശോയെ മാറ്റി നിർത്തിയ സാഹചര്യങ്ങളേറെ ഉണ്ടായിട്ടില്ലേ? പല തിന്മകളിലും നമ്മൾ ആനന്ദം കണ്ടെത്തിയിട്ടില്ലേ? പല അരുതുകളെയും നമ്മൾ താലോലിച്ചിട്ടില്ലേ? പല അതിരുകളും നമ്മൾ ലംഘിച്ച് അരുതാത്തത് ചെയ്യുവാനും പറയുവാനും തീഷ്ണത കാണിച്ചിട്ടില്ലേ? പ്രിയമുള്ളവരെ, ഈ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറവുകളെയും എല്ലാ ബലഹീനതകളെയും നമുക്ക് ഓർക്കാം. തമ്പുരാൻ ചെയ്ത നന്മകളെ ഓർക്കാം. തമ്പുരാൻ ഞങ്ങളെ നടത്തിയതിന് വലിയ കൃപകളെ ഓർത്ത് നന്ദി പറയാം. തമ്പുരാനെ, ഇനി കടന്നു വരാനിരിക്കുന്ന വർഷം ഞാൻ നിന്നോടൊപ്പമാകുവാൻ ആഗ്രഹിക്കുന്നു അപ്പാ. നിന്നോടൊപ്പം നടന്ന് ഒരു വിശുദ്ധ കുർബാനയായി ഞാൻ മാറുവാൻ ആഗ്രഹിക്കുന്നു അപ്പാ. പങ്കുവയ്ക്കപ്പെടലിൻ്റെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു അപ്പാ. എന്നെ നീ നടത്തണമേ. ആത്മാർത്ഥമായി ആത്മാർത്ഥമായി തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ പൂർണ്ണമായും നമ്മുടെ കുടുംബങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് നമുക്കവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന.